ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു സാധനം ഓർഡർ ചെയ്തിരുന്നു. ആ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മകളാണ് കേട്ടോ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ ഗൈസ്. അപ്പോൾ k8-ന്റെ ഒരു മൈക്കാണ്. തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബർമാർക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. K8-ന്റെ ആണത്. നല്ല അടിപൊളി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ വന്നുള്ളത്. 20 മീറ്റേഴ്സ് ഓഫ് ആക്സസിബിലിറ്റി റിസപ്ഷൻ ഉണ്ട്. പിന്നെ നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൈക്ക് തന്നെയാണ് കേട്ടോ. തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബർമാരൊക്കെ ആകുമ്പോൾ ബഡ്ജറ്റ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മൈക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള മൈക്കാണ് കേട്ടോ. അപ്പോൾ അതോടൊപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ചാർജിങ് പോർട്ടുണ്ട്, അത് സി പോർട്ടാണ് വരുന്നത്. പിന്നെ വൈഫൈ അഡാപ്റ്റർ ഉണ്ട്. പിന്നെ നല്ല ക്യൂട്ട് സാധനം കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ വൈഫൈ അഡാപ്റ്റർ എന്ന് പറയുന്ന ഒരു സാധനം. ഈ ഒരു മൈക്ക് ആൻഡ്രോയിഡിനും ഐഫോണിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ഐഫോണിന്റെ അഡാപ്റ്റർ ഉണ്ടോ, ഐഫോണിന്റെ ചാർജിങ് അഡാപ്റ്റർ ആണത്. അപ്പോൾ രണ്ട് സെറ്റിനും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാവുന്ന ഒരു ഡിവൈസ് തന്നെയാണിത്. പിന്നെ അതിന്റെ ചാർജിങ് കേബിളാണ്. ഒട്ടുമിക്ക ഗാഡ്ജറ്റുകളിലൊക്കെ കാണുന്ന ഒരു ചാർജിങ് കേബിൾ തന്നെയാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു യൂസർ മാനുവലും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്ങനെ കണക്ട് ചെയ്യണമെന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.